അപ്പോൾ ഇന്നത്തെ ഒരു ഏതൊരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി ഉണ്ടാക്കുന്ന ഉൽപ്പന്നം കസ്റ്റമറിലേക്ക് എത്തിക്കാനുള്ള ഒരു ഇടനിലക്കാരായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഏത് കമ്പനിയും ഒരു ഉൽപ്പന്നം നിർമ്മിക്കുമ്പോൾ ചിന്തിക്കേണ്ടത് എന്താണ്? ആ ഉൽപ്പന്നം വിറ്റഴിക്കുമോ, അത് ഇന്നത്തെ സമൂഹത്തിന് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ഏത് കമ്പനിയായാലും, ഡയറക്ട് സെല്ലിങ്ങിലായാലും പിന്നെ ട്രഡീഷണൽ ബിസിനസ്സിലായാലും. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമല്ല, അത്യാവശ്യമായ ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ, നമുക്കെല്ലാവർക്കും അറിയാം. കാരണം കൊറോണ വീണ്ടും തലപൊക്കിയിരിക്കുന്നു. ഇന്നലെയും മിനിയാന്നൊക്കെ പത്രം വായിച്ചവർക്കും TV കണ്ടവർക്കും അറിയാം, വീണ്ടും വന്നിരിക്കുന്നു കൊറോണ. ഏകദേശം 1000-ത്തോളം പേര് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. കേരളത്തിൽ 2 മരണം സംഭവിച്ചു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്. ഏകദേശം 500ഓളം പേര് കേരളത്തിലുണ്ടെന്നാണ് ഇപ്പോൾ ആശുപത്രിയിലുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും അതിൻ്റെ വേറൊരു രൂപത്തിലുള്ള കൊറോണ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമ്മുടെ ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനും നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം കരുത്താർജിക്കാനും പറ്റിയൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കൊടുത്ത ആളുകളെല്ലാം തന്നെ ഇൻഫോം ചെയ്യണം, product കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറയണം. ആരെങ്കിലും ഉപയോഗിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ വേഗം അത് കയ്യിൽ കെട്ടാനും വെള്ളം കുടിക്കാനും അവരെ നിർദ്ദേശിക്കുക എന്നുള്ളതാണ്. ഈ മഴക്കാലത്തോടു കൂടി കൂടുതൽ രോഗം വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ product എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമാണ്. നമ്പർ 1 പ്രൊഡക്റ്റാണ്.